അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ഇത്തഖുല്ലാഹ ഇബാദുല്ലാഹ്. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ കഴിയുന്നത്രയും ജീവിതത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും സൂക്ഷിച്ച് പാലിച്ച് മുഅ്മിനുകളും മുവഹ്ഹിദുകളും മുത്തഖികളുമായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണേ എന്ന് ആമുഖമായിട്ട് എന്നെയും നിങ്ങൾ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി അബൂ ദർദ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസ്, മൻ റദ്ദ അൻ ഇർലി അഖീഹി ബിൽ ഗൈബി റദ്ദല്ലാഹു അൻ വജ്ഹിഹി നാറ യൗമൽ ഖിയാമ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, മൻ റദ്ദ അൻ ഇർലി അഖീഹി, ആരെങ്കിലും തന്റെ സഹോദരന്റെ അഭിമാനത്തെ സംരക്ഷിക്കുകയാണ് എങ്കിൽ അയാളുടെ അഭാവത്തിൽ, അതല്ലെങ്കിൽ അയാളുടെ അഭിമാനത്തിന് മറ്റൊരാൾ ക്ഷതമേൽപ്പിക്കുന്നത് തടയുകയാണ് എങ്കിൽ, റദ്ദല്ലാഹു അൻ വജ്ഹിഹി, അയാളുടെ മുഖത്തെ അള്ളാഹുവും സംരക്ഷിക്കുന്നതാണ്, അതല്ലെങ്കിൽ അള്ളാഹു തടയുന്നതാണ് അന്നാറ, നരകത്തിൽ നിന്ന് യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ എന്നാണ്. വളരെ വ്യക്തമാണ്. പലപ്പോഴും നമ്മൾ കേൾക്കാറുള്ള ആശയം തന്നെയാണ്. രണ്ടോ മൂന്നോ ആളുകൾ, അതല്ലെങ്കിൽ കുറച്ച് ആളുകൾ പരസ്പരം ചേർന്നിരുന്ന് സംസാരിക്കുമ്പോൾ സ്വാഭാവികമായും മാനുഷികമായ നിലയിൽ മറ്റുള്ള ആ അവിടെ പങ്കെടുക്കാത്ത, അതല്ലെങ്കിൽ അവിടെ ഹാജരില്ലാത്ത ഒരാളെ കുറിച്ച് അയാൾക്ക് ഇഷ്ടപ്പെടാത്ത, അയാൾ ഇഷ്ടപ്പെടാത്ത രൂപത്തിൽ, അയാൾക്ക് അഭിമാനത്തിന് ക്ഷതമുണ്ടാക്കുന്ന രൂപത്തിൽ സംസാരിക്കുക എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു ശീലമാണ്. ആ നിലക്ക് സംസാരിക്കുകയാണ് എങ്കിൽ പലപ്പോഴും നമ്മളവിടെ മൗനമായിട്ട് കേട്ടിരിക്കും, അതല്ലെങ്കിൽ നമ്മളും അതിൽ പങ്കാളികളാവും, അതുമല്ലെങ്കിൽ നമ്മൾ അതിൽ ഒരു ചിരി കൊണ്ടെങ്കിലും നമ്മളതിന്റെ ഭാഗമാകാൻ വേണ്ടി ശ്രമിക്കും എന്നുള്ളതാണ് പൊതുവേ നമ്മൾ കണ്ടുവരുന്ന ഒരു രീതി. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, അങ്ങനെ ഒരു സഹോദരനെ അയാൾക്ക് അഭിമാനത്തിന് ക്ഷതമുണ്ടാക്കുന്ന രൂപത്തിൽ സംസാരിക്കുന്നത് സംസാരിക്കുകയാണ് എങ്കിൽ അവരെ തടയാൻ നിങ്ങൾക്ക് ബാധ്യതയുണ്ട് എന്നാണ്. അത് നമ്മുടെ ഒരു സഹോദരനാണ്. അപ്പൊ അയാളുടെ അഭിമാനം സംരക്ഷിക്കുന്ന തരത്തിലേക്ക് ആ സംസാരത്തെ മാറ്റിയെടുക്കാൻ വിശ്വാസികൾ എന്നുള്ള നിലക്ക് നമുക്ക് ബാധ്യതയുണ്ട്. അങ്ങനെ ആരെങ്കിലും അയാളുടെ അഭിമാനക്ഷതത്തെ ആ ക്ഷതമേൽപ്പിക്കുന്നതിനെ തടയുകയാണ്, അയാളുടെ അഭിമാനം സംരക്ഷിക്കുകയാണ് എങ്കിൽ ആ സംരക്ഷണത്തിൽ പങ്കെടുത്ത ആൾക്ക് അള്ളാഹു അയാളുടെ മുഖത്തെ നരകത്തിൽ നിന്നും കാക്കുന്നതാണ്, നരകത്തിൽ നിന്നും തടയുന്നതാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, പലപ്പോഴും നമ്മൾ പലപ്പോഴും ഖുത്ബകളിലും മറ്റുമൊക്കെയായിട്ട് ക്ലാസ്സുകളിലൊക്കെ കേൾക്കുന്ന വിഷയങ്ങളാണ് ഊഹങ്ങളെ വെടിയണം എന്നാണ്. വിശുദ്ധ ഖുർആനിന്റെ വ്യക്തമായൊരു നിർദ്ദേശമാണ് യാ അയ്യുഹല്ലദീന ആമനുജ്തനിബു കസീറൻ മിനൽ ളന്നി ഇന്ന ബഅ്ളൽ ളന്ന ഇസ്മുൻ ഇന്ന ബഅ്ളൽ ളന്നി ഇസ്മുൻ. തീർച്ചയായും നിങ്ങൾ വിശ്വാസികളോട് പറയുകയാണ് അള്ളാഹു, നിങ്ങൾ ഊഹങ്ങളെ വെടിയണം. കാരണം ഊഹങ്ങളിൽ മിക്കതും അതല്ലെങ്കിൽ ഊഹത്തിൽ പലതും അത് പാപമാണ്, തെറ്റാണ് എന്ന് പറഞ്ഞു. വലാ തജസ്സസു, അതേപോലെ തന്നെ നിങ്ങൾ രഹസ്യമായിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കയറിയിട്ട് ആ ചാരപ്പണിയെടുക്കരുത്, രഹസ്യമായി അന്വേഷിക്കരുത്. വലാ യഗ്തബ് ബഅ്ളക്കും ബഅ്ള, നിങ്ങൾ പരസ്പരം മറ്റുള്ളവരുടെ മാംസം തിന്നരുത്, മറ്റുള്ളവരെ മോശമാക്കിയിട്ട് നിങ്ങൾ സംസാരിക്കരുത്, അവർക്ക് ഇഷ്ടപ്പെടാത്ത രൂപത്തിൽ നിങ്ങളുടെ ഗീബത്ത് പരദൂഷണം പറയരുത്. എന്നിട്ട് അള്ളാഹു ചോദിക്കുന്നുണ്ട്, അയ്യുഹിബ്ബു അഹദുക്കും അൻ യഅ്കുല ലഹ്മ അഖീഹി മൈത, ഒരു സഹോദരൻ മരിച്ചു കിടക്കുമ്പോ, സ്വന്തം സഹോദരൻ മയ്യിത്തായി കിടക്കുമ്പോൾ അയാളുടെ ശരീരത്തിൽ നിന്നും മാംസം വെട്ടിയിട്ട് തിന്നാൻ നിങ്ങൾ ഇഷ്ടപ്പെടുമോ? ഫകരിഹ്തുമുഹു, അള്ളാഹു തന്നെ മറുപടി പറയുന്നുണ്ട്, ഒരിക്കലും സാധ്യമല്ല, നിങ്ങൾ വെറുക്കുന്ന കാര്യമാണ്. എന്നിട്ട് അള്ളാഹു പറഞ്ഞത് ഇതുപോലെയാണ്, വത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹെ സൂക്ഷിക്കണം. നിങ്ങളൊരു സഹോദരനെ കുറിച്ച് അയാൾ ഇഷ്ടപ്പെടാത്ത മോശമായ വാക്കുകൾ അയാളുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന രൂപത്തിൽ സംസാരിക്കുന്നതിനെ നിങ്ങൾ സൂക്ഷിക്കണം. ഇന്നല്ലാഹ തവ്വാബുർ റഹീം, തീർച്ചയായും അള്ളാഹു പൊറുക്കുന്നവനാണ്. നിങ്ങൾ ആ ഗീബത്ത് പറയുന്ന വ്യക്തിക്ക് അള്ളാഹു പുറത്തു കൊടുക്കും. അതേപോലെ തന്നെ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്കും അള്ളാഹു പുറത്തു തരും, അവൻ കാരുണികനാണ്, കരുണാനിധിയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ സൂക്തം അള്ളാഹു അവസാനിപ്പിക്കുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഇങ്ങനെ സഹാബത്ത് മൊത്തിട്ട് ഖബറിന്റെ അടുക്കലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഒരു രണ്ട് ഖബറുകളുണ്ട്. ആ ഖബർ ഇങ്ങനെ കടന്നു വെച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നു പോയപ്പോ കൂടെയുണ്ടായിരുന്ന സഹാബത്തിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നഹുമാ യുഅദ്ദിബാൻ, ആ രണ്ട് ഖബറിലും കിടക്കുന്ന ആളുകൾ ഇപ്പോൾ അവര് അദാബിലാണ്, അവരിങ്ങനെ ശിക്ഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. വമാ യുഅദ്ദിബാനു ഫീ കബീർ, എന്നാലും അവര് വലിയ ഗുരുതരമായ ഒരു പാപം ചെയ്തതിന്റെ പേരിലല്ല ശിക്ഷിക്കപ്പെടുന്നത്. അവർ ശിർക്ക് ചെയ്തതിന്റെ പേരിലോ അതല്ലെങ്കിൽ വ്യഭിചരിച്ചതിന്റെ പേരിലോ മോഷണം നടത്തിയതിന്റെ പേരിലോ അങ്ങനെ മഹാപാപങ്ങളായിട്ട് എണ്ണിപ്പഠിപ്പിക്കപ്പെട്ട ആ പാപം ചെയ്തത് കൊണ്ടൊന്നുമല്ല അവര് ശിക്ഷിക്കപ്പെടുന്നത്. എന്നാൽ ഗൗരവമേറിയ വിഷയം തന്നെയാണ്. അപ്പൊ സഹാബത്ത് ചോദിച്ചു, അള്ളാഹുവിന്റെ റസൂലെ എന്താണ് അവർ ചെയ്തത് എന്ന് ചോദിച്ചപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അമ്മ അഹദുഹുമാ ഫകാന യസ്ആ ബിൻ നമീമ. ആ ആളുകളിൽ ഒരാൾ ശിക്ഷിക്കപ്പെടുന്നത് അയാൾ ഇങ്ങനെ ഗീബത്തും നമീമത്തും പറഞ്ഞുകൊണ്ട് നടക്കുന്നൊരു വ്യക്തിയായിരുന്നു, മറ്റുള്ളവരെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്ന വ്യക്തിയായിരുന്നു, അവരെ ഇകഴ്ത്തുന്ന വ്യക്തിയായിരുന്നു, അവരെ പരിഹസിക്കുന്ന വ്യക്തിയായിരുന്നു, അവരുടെ കുറവുകളും പോരായ്മകളും മറ്റുള്ളവരോട് പങ്കുവെക്കുന്ന ആളുകളായിരുന്നു. അതുകൊണ്ടാണ് അയാൾ ശിക്ഷിക്കപ്പെടുന്നത്. യസ്ആ ബിൻ നമീമ, അവര് നമീമത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന വ്യക്തിയായിരുന്നു എന്നാണ് ഹദീസിലെ വാചകം. അപ്പോ ഒരു മനുഷ്യൻ ഖബറിൽ ശിക്ഷിക്കപ്പെടാൻ കാരണമാകുന്ന വലിയൊരു ഗൗരവമേറിയ ഒരു കുറ്റം തന്നെയാണ് മറ്റുള്ളവരുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുക. രണ്ടാമതായി ആ വിഷയത്തിൽ പറഞ്ഞത് മൂത്രമൊഴിച്ചാൽ നന്നായി വൃത്തിയാക്കാറുണ്ടായിരുന്നില്ല എന്നാണ്. അതോടെ വിഷയവുമായി ബന്ധപ്പെടാത്തത് കൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. ഏതായിരുന്നാലും ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാവ് നന്നാവണം, നമ്മുടെ മനസ്സ് നന്നാവണം, നമ്മുടെ സഹോദരങ്ങൾക്ക് നമ്മളൊരു കാവൽക്കാരാവണം എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. ഒരു സഹോദരനെ മറ്റാരെങ്കിലും അയാളുടെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുമ്പോൾ അവർക്ക് സംരക്ഷണമൊരുക്കുക, അവർക്ക് കവചമൊരുക്കുക, അവർക്ക് അഭിമാനം സംരക്ഷിക്കാൻ വേണ്ടത് ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഒരു മുഅ്മിനിന്റെ ബാധ്യതയാണ് എന്നുകൂടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെയും അതുപോലെ അതിന് ശേഷം ഉദ്ധരിക്കപ്പെട്ട ഖുർആൻ സൂക്തത്തിലൂടെയും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്നുകൂടി ആ ആമുഖമായി പറഞ്ഞ കാര്യം ആവർത്തിക്കുകയാണ്. ആരെങ്കിലും തന്റെ സഹോദരനെ അഭിമാനത്തിന് ക്ഷതമേൽപ്പിക്കുന്നതിൽ നിന്നും തടയുകയാണ് എങ്കിൽ, അയാളെ സംരക്ഷിക്കുകയാണ് എങ്കിൽ, ആ സംരക്ഷിച്ച വ്യക്തികൾക്ക് അള്ളാഹു നരകത്തിൽ നിന്നും അവരുടെ മുഖത്തെയും സംരക്ഷിക്കുന്നതാണ് എന്നാണ് ഈ നബിവചനം പഠിപ്പിക്കുന്നത്. അള്ളാഹു നമ്മയെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തിൽ വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും റബ്ബ് സുബ്ഹാനഹു അവന്റെ മഹത്തായ റഹ്മത്ത് കൊണ്ട് ഫള് കൊണ്ട് നമുക്കെല്ലാം പുറത്ത് മാപ്പ് തരുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.